മത്സരം കാണുന്നതിലേക്ക് സൈഡിൽ നിൽക്കുന്ന ആൾക്കാർ മാറി നിൽക്കേണ്ടതാണ്. സ്ത്രീകൾക്കും വടംവലി കാണേണ്ടതാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടത്, വടംവലി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. എല്ലാവരും പ്രോത്സാഹനം പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഇരു ടീമുകളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഇരു ടീമുകളെ പ്രോത്സാഹിപ്പിക്കുന്നത്. ആൾക്കാർക്ക് വലി കാണാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കേണ്ടതാണ്. കൂടെ നിൽക്കുന്നവർ ബാക്കിലോട്ട് നിൽക്കുക. എല്ലാവരും പ്രോത്സാഹനം കൊടുക്കുന്നതാണ്. ഫ്രണ്ടിൽ നിൽക്കുന്ന മാമ, മാമ മൈക്കിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന മാമൻ ജസ്റ്റ് ഒന്ന് മാറാനാണ്. മൈക്കിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന മാമൻ കുറച്ച് ഫസ്റ്റ് സെറ്റ് ഫിനിക്സ് ബി നേടിയിരിക്കുന്നു. അടുത്തായി സെക്കൻഡ് സെറ്റ്. കാണികളുടെ പ്രോത്സാഹനം വളരെ അത്യാവശ്യമാണ്. ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാർ ബാക്കിലുള്ളവർക്ക് കൂടി കാണാൻ അവസരം കൊടുക്കേണ്ടതാണ്. ആരും മരത്തിൻ്റെ അടുത്ത് വന്ന് നിൽക്കാതിരിക്കുക. ബാക്കിലോട്ട് നിന്ന് കളി വീക്ഷിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. അടുത്ത team A V A B team, Phoenix A team റെഡിയാവേണ്ടതാണ്. Second first set Phoenix B നേടിയിരിക്കുകയാണ്. കാണികളുടെ പ്രോത്സാഹനം വളരെ അത്യാവശ്യമാണ്.
രണ്ടാമത്തെ മത്സരം ആരംഭിച്ചിരിക്കുന്നു.
ശക്തമായ മത്സരമാണ് നടക്കുന്നത്. ഫിനിക്സ് ബി ടീമും എ വി എ എ ടീമും തമ്മിലുള്ള ഉഗ്രമായ മത്സരം നടക്കുന്നു. ശക്തമായ മത്സരമാണ് നടക്കുന്നത്. ഫിനിക്സ് ബി ടീമും എ വി എ എ ടീമും തമ്മിലുള്ള ഉഗ്രമായ മത്സരമാണ് നടക്കുന്നത്. ആനപ്പാറ സാംസ്കാരിക വേദി സംഘടിപ്പിച്ചിരിക്കുന്ന വടംവലി മത്സരം, സൗഹൃദ വടംവലി മത്സരം, ഈ നാടിന്റെ ഉത്സവം, സൗഹൃദ വടംവലി മത്സരമാണ് നടക്കുന്നത്. ആനപ്പാറ എ വി എ എ ടീമും ഫിനിക്സ് ബി ടീമും തമ്മിലുള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നത്. രണ്ടാമത്തെ വലിയും ഫിനിക്സ് ബി ടീം കരസ്ഥമാക്കിയിരിക്കുന്നു. അടുത്തതായിട്ട് ഫിനിക്സ് എ ടീമും എ വി എ ബി ടീമും വടംവലിക്ക് എത്തേണ്ടതാണ്.